ശബരിമല തീർത്ഥാടനത്തിലെ ഏകോപനമില്ലായ്മ വൻ പ്രതിഷേധത്തിന് കാരണമാകുന്നു. വൈക്കത്തും പൊൻകുന്നത്തും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ അയ്യപ്പ ഭക്തർ റോഡിലിരുന്ന് പ്രതിഷേധിക്കുന്നു. മണിക്കൂറുകളായി വാഹനങ്ങൾ പിടിച്ചിട്ടതാണ് പ്രതിഷേധത്തിന് കാരണമായത്. എരുമേലി, പൊൻകുന്നം, വൈക്കം തുടങ്ങി കോട്ടയം ജില്ലയിലെ പല ഭാഗങ്ങളിലും രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകൾ ഇടവിട്ടാണ് പമ്പയിൽ നിന്ന് വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇക്കാരണം കൊണ്ട് തന്നെ നിരവധി മണിക്കൂറുകൾ കൊച്ചുകുട്ടികളുമായി പാർക്കിംഗ് ഗ്രൗണ്ടുകളിലടക്കം തീർത്ഥാടകർക്ക് ദുരിതത്തിൽ കഴിയേണ്ട അവസ്ഥയാണ്. ഏറ്റവും കൂടുതൽ കന്യയ്യപ്പന്മാരും മാളികപ്പുറങ്ങളും എത്തിയ മണ്ഡലകാലം കൂടിയായതിനാൽ ശബരിമല തീർത്ഥാടനത്തിലെ സംഘാടനത്തിലെ പല പിഴവുകളും ഇവർക്ക് ദുരിതമാവുകയാണ്. പാർക്കിംഗ് ഗ്രൗണ്ടിൽ വാഹനങ്ങൾ മണിക്കൂറുകളോളം പിടിച്ചിട്ടിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചുള്ള പ്രതിഷേധങ്ങളും തുടരുന്നുണ്ട്. മണ്ഡലകാലം അവസാനിക്കാറാകുന്നതോടുകൂടി ഗതാഗതക്കുരുക്ക് അനിയന്ത്രിതമാകുന്ന സ്ഥിതി ഒഴിവാക്കാൻ കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം തുടങ്ങിയ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരുമെന്നാണ് നിലവിലെ അവസ്ഥ. തീർത്ഥാടകർക്കുള്ള ഗതാഗത സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വൻ വീഴ്ചയെന്നാരോപിച്ചാണ് പൊൻകുന്നത്തും എരുമേലിയിലും പ്രതിഷേധങ്ങൾ തുടരുന്നത്. MALAYALAM TELEVISION, Pathanamthitta.
വെറും എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിലെ ആദ്യത്തെ സ്വകാര്യ I R S certificate ഉള്ള കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര. ഇന്ത്യയിൽ കപ്പൽ സർവീസിന് അനുമതി നൽകുന്ന ഇന്ത്യൻ രജിസ്റ്റർ ഓഫ് ഷിപ്പിംഗ് എന്ന സ്ഥാപനത്തിന്റെ I R S സർട്ടിഫിക്കറ്റോടെ കൊച്ചിയിൽ നിന്ന് സുരക്ഷാ മാനദണ്ഡങ്ങൾ മുൻനിർത്തി യാത്ര. ഭക്ഷണവും വിനോദ പരിപാടികളും live ഡി ജെയും live music performance, sunrise cruise, lunch cruise, sunset cruise, dinner cruise എന്നിങ്ങനെയുള്ള വ്യത്യസ്തമായ ക്രൂയിസുകൾ. കോളേജ് ട്രിപ്പ്, കുടുംബ ആഘോഷ പാർട്ടികൾ തുടങ്ങിയ ഗ്രൂപ്പ് യാത്രകൾക്ക് പാക്കേജുകൾ പ്രത്യേകം. കെറ്റാമറൈൻ മിനാർ ക്രൂയിസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ആഡംബര ക്രൂയിസ് കപ്പൽ യാത്ര, മിനാർ ക്രൂയിസ് കൊച്ചിൻ.